ഇന്നൊരു കൃഷ്ണാനുഭവമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കൃഷ്ണഭക്തയായിട്ടുള്ള ഒരു ചേച്ചിയാണ്. 11 വർഷമായിത്രേ അവർ വിവാഹം കഴിഞ്ഞിട്ട്. പക്ഷെ കുട്ടികളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമൊക്കെ നാട്ടുകാരിൽ നിന്നായിരുന്നു ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ബന്ധുക്കളിൽ നിന്നായി, ക്രമേണ അത് വീട്ടുകാരിൽ നിന്നായി. ഈ ചേച്ചിയെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു വിവാഹം കഴിക്കാനായിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് വീട്ടുകാരൊക്കെ പറഞ്ഞു അത്രേ. അപ്പോൾ ഈ ഹസ്ബൻഡ് ആണെങ്കിൽ വളരെ സ്നേഹസമ്പന്നനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ചേച്ചിയുടെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അതുതന്നെയായിരുന്നു ചേച്ചിയുടെ ഒരു കരുത്ത് എന്ന് പറയുന്നത്. രണ്ടുപേരും തികഞ്ഞ കൃഷ്ണഭക്തരാണ് കേട്ടോ. ഇവർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിരുന്നെങ്കിലും കൂടെ അത് ഫോളോ അപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സാമ്പത്തികം അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഭഗവാനെ കാണാനായിട്ട് ഗുരുവായൂർക്ക് വരും. അങ്ങനെ ഈ വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകും തോറും ഇദ്ദേഹത്തിനും ചെറിയൊരു മടുപ്പൊക്കെ വന്നു തുടങ്ങിയെന്ന്. അദ്ദേഹം ചേച്ചിയുടെ കൂടെ പിന്നെ ഗുരുവായൂർക്ക് വരാറില്ല. അപ്പോൾ ചേച്ചിയാണെങ്കിലോ തൊട്ടടുത്ത വീടുകളിൽ നിന്ന്, അതായത് അയൽവാസികളൊക്കെ വരുമല്ലോ, അവരുടെ കൂടെയാണെന്ന് ഗുരുവായൂർക്ക് തൊഴാനായിട്ട് വരിക. അങ്ങനെ ഒരു ദിവസം വന്ന സമയത്ത് നാലമ്പലത്തിനകത്ത് വെച്ചിട്ട് ഭഗവാനെ തൊഴുതിട്ട് ഗണപതിയെയും തൊഴുതിട്ട് മേൽശാന്തിയുടെ അവിടേക്ക് എത്തിയിത്രേ പ്രസാദം വാങ്ങാനായിട്ടേ. അപ്പോൾ അവിടെ വേറൊരു ഭക്ത അവരുടെ മകൾക്ക് കുട്ടികളില്ല, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് മേൽശാന്തിയുടെ അടുത്ത് ചോദിക്കുന്നത് കേട്ടു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു അത്രേ അവതാരം കൃഷ്ണനാട്ടം ഷീട്ടാക്കാനായിട്ട്. അപ്പോൾ ചേച്ചിയാണെങ്കിലോ തൊഴാനായിട്ട് വരുന്നുണ്ടെങ്കിൽ കൂടെ വഴിപാടിനെ കുറിച്ചൊന്നും അറിയണ്ടായിരുന്നില്ല. ചേച്ചിക്കും കൂടെ ഉള്ള ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് കണ്ട് കേട്ടപ്പോൾ ചേച്ചിക്കൊരു നിധി കിട്ടിയ സന്തോഷത്തിലാണെന്ന് തൊഴുത് കഴിഞ്ഞിട്ട് കൗണ്ടറിലേക്ക് ഓടിയത്. കാരണം അവതാരം ഷീട്ടാക്കാൻ വേണ്ടിയിട്ടേ. അവിടെ എത്തിയിട്ട് അതിൻ്റെ പൈസ എത്രയാണെന്ന് ചോദിച്ചപ്പോഴാണെന്ന് ചേച്ചിക്ക് സങ്കടം വന്നത്. കാരണം ചേച്ചിയുടെ കയ്യിൽ അപ്പോൾ എടുക്കാൻ സാധിക്കുന്ന ഒരു തുകയായിരുന്നില്ല അത്. കാരണം സ്വന്തമായിട്ട് ജോലിയും ഇല്ല, അപ്പം കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെയും ഭഗവാൻ എന്നെ പരീക്ഷിക്കുകയാണോ എന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഓടി വന്ന് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കരഞ്ഞിട്ട് നമസ്കരിച്ചു എന്ന്. അപ്പോൾ ഈ കൂടെ വന്ന ഒരു ചേച്ചിയുണ്ടല്ലോ, അവർക്ക് ഈ ചേച്ചിയുടെ സങ്കടം കണ്ടിട്ട് അവരുടെ കൈവശം ഉണ്ടായിരുന്ന തുക ഏൽപ്പിച്ചിട്ട് ഇപ്പൊ തന്നെ ഷീട്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു അത്രേ. ചേച്ചിക്ക് അതിശയവും സന്തോഷവും സങ്കടമൊക്കെ വന്നു ആ സമയത്ത്. അങ്ങനെ അവരന്ന് കൃഷ്ണാട്ടം അവതാരം ഷീട്ടാക്കി തിരികെ വീട്ടിലെത്തി. ഈ റെസീറ്റ് കൊണ്ടുവന്നിട്ട് ചേച്ചി തലേണയുടെ അടിയിൽ വെക്കുന്നു. എന്നിട്ട് എപ്പോഴും പ്രാർത്ഥിക്കും, ഉണരുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്തൊക്കെ. അങ്ങനെ കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ചേച്ചിക്കൊരു സംശയം, താൻ ഗർഭിണിയാണോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടിയിട്ടേ സങ്കടമാണോ സന്തോഷമാണോ എന്താ വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും പ്രാർത്ഥനയോടെയാണെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ റിസൾട്ട് പോസിറ്റീവായിട്ട് വന്നു. അങ്ങനെ 11 വർഷങ്ങൾക്ക് ശേഷം ഈ ചേച്ചിക്കും അവരുടെ ഹസ്ബൻഡിനും ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ച ഒരു കഥ. അപ്പോൾ ഇതേപോലുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടല്ലേ. ഇനിയും ഉണ്ടാകട്ടെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾ, ഗുരുവായൂരപ്പൻ്റെ അനുഭവങ്ങൾ.